പ്രകൃതിയെ മനസ്സിലാക്കുന്ന ദീർഘവീക്ഷണമുള്ള തലമുറയെ സ്കൂളുകളിൽ വാർത്തെടുക്കണമെന്ന് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് V D സതീശൻ പറഞ്ഞു. പ്രകൃതി ദുരന്തങ്ങളെ ചെറുക്കാൻ കൂട്ടായ പ്രവർത്തനം അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. യു എ ഇയിലെ അജ്മാൻ ഹാബിറ്റാറ്റ് സ്കൂളിലെ സുസ്ഥിരതാ സംവാദത്തിൽ സംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു V D സതീശൻ. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
സുസ്ഥിര വികസനത്തിൽ യുവസമൂഹത്തിനുള്ള പങ്ക് വ്യക്തമാക്കിക്കൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് V D സതീശൻ സംസാരിച്ചത്. പരിസ്ഥിതിയെ ചേർത്തു പിടിച്ചാണ് വിദ്യാഭ്യാസ സമ്പ്രദായം മുന്നോട്ട് പോകേണ്ടത്. ഇതിനായി നിലവിലെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ ഉടച്ച് വാർക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Nature is giving us the warning. I am not happy. That was Ockhi, that was tsunami, those are the landslides. It is the warning of the nature. If you are going like this, I will react. We have to find out solutions, frame policies, and realize. And we have to prevent. Whenever somebody is trying to remove a tree, cut a tree, you have to say no. It has to be protected.
Ajman habitat സ്കൂളിലെ ഗ്രീൻ ഹൗസ് ഓട്ടോമേറ്റഡ് സിസ്റ്റവും സതീശൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ രാജ്യക്കാരായ വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് പ്രതിപക്ഷ നേതാവ് തത്സമയം മറുപടി നൽകി. സുസ്ഥിര വികസനത്തിന്റെ പ്രാധാന്യം വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കാൻ വി ഡി സതീശന്റെ സന്ദർശനത്തിലൂടെ സാധിച്ചെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ബാലറെഡ്ഡി അമ്പാട്ടി പറഞ്ഞു. പരിപാടിയിൽ ഷംസുദ്ദീൻ bin Mohiyuddin, doctor Anwar Ameen, grand green global മേധാവി റാഷിദ് മമ്മു ഹാജി, habitat group managing director Shamsu Zaman, V T Saleem, Kerala സംസ്ഥാന കാർഷിക ഗ്രാമ വികസന bank executive director T A Nawaz ഉൾപ്പെടെയുള്ളവർ സംബന്ധിച്ചു. Jaihind news, Dubai.